വേസ്റ്റ് സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് സംശയാസ്പദമായ രീതിയിൽ ആരെങ്കിലും വന്നാൽ ഞാൻ വിവരം അറിയിച്ചിരിക്കും സാർ കൊണ്ടുപോടാൻ പോയി കരുവക്കണ്ടിക്കൻ കൊണ്ടുവന്നിരിക്കുന്നു ഹലോ ആ ഇത് ഞാനടി എടി ഇന്ന് വൈകിട്ട് നമുക്ക് ചിക്കൻ കറി വെക്കാം അടി ഏഹ് ഞാൻ ഉടനെ സാധനം അങ്ങോട്ട് കൊടുത്തുവിടും ഓക്കെ ഓക്കെ വൈകിട്ട് കാണാം ഓക്കെ ആ നിർത്തടുത്ത് എന്താണത് ഇത് വേസ്റ്റ് ഇത് ഇവിടെ ഇടാൻ പറ്റത്തില്ല ഒന്ന് പോവാ സാറേ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള കൊടുത്ത് അത് കൊണ്ടുവിടും അല്ല വല്ലേ ു ആ അവന് നമ്മുടെ മുന്നിൽ മാത്രമേ കടന്ന കളയാൻ പറ്റത്തുള്ളൂ വേറെ ആളുടെ മുന്നിൽ നിന്ന് അവൻ ഒരിക്കലും കടന്ന കളയാൻ പറ്റത്തില്ല വേസ്റ്റ് ആന്റി സ്ക്വാഡിന്റെ യങ് ആൻഡ് എനർജറ്റിക് ക്യാപ്റ്റൻ ചിരഞ്ജീവി ഐ പി എസ് സ്പെഷ്യൽ ഓഫീസർ ചിരഞ്ജീവി ഈ മലപ്പുറത്തേക്ക് ബസ്സിന് പോകാൻ അങ്കമാരിക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല കാണുന്നിടത്തൊക്കെ വേസ്റ്റ് ഇടാൻ പബ്ലിക് പ്ലേസ് എന്ന് തറവാട്ട് സ്വത്താണോ തീ പട്ടിക്കൊള്ളി വരച്ചാൽ മെഴുകുതിരി കത്തിക്കാം എന്നാ മെഴുകുതിരി വരച്ചാൽ തീ പട്ടി കത്തില്ല

ും കാരണം ഞാൻ പറയുന്നേ ചെയ്യൂ ചെയ്യുന്നതേ പറയൂ ഐ ക്യാൻ ഡു ദാറ്റ് ഐ ദു നിന്റെ കാശ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ ആ കാശ് കൊണ്ട് മക്കളെ നന്നായി വളർത്താനും പഠിക്കണം അല്ലെങ്കിൽ പണി പാളും

എനിക്ക് മറ്റൊരു ഭാവും കൂടി ഉണ്ട് എനിക്ക് മൂന്ന് വയസ്സുള്ള എടുത്ത ഈ വേഷം ഞാൻ ഇവിടെ തന്നെ ഇടും ഇത് നിങ്ങൾക്കൊരു വാണിംഗ് ആണ് ചിരഞ്ജീവി ഐ പി എസ് ചെയ്യുന്നതേ പറയൂ പറയുന്നതേ പ്രവർത്തിക്കൂ ഐ ദാറ്റ് ഐ ഡൂ അല്ലെങ്കിൽ പണി പാളും ില് വന്നോണ്ട് ജീപ്പ് എടുക്കാൻ പേടിക്കണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ നേരിട്ട് നോക്കുന്നുണ്ട് ഓക്കെ തള്ളാൻ ജനങ്ങൾക്ക് ഒരു പേടി തോന്നുന്നു കടമറ്റത്ത് കത്തനാരെ എട്ടികൾ പേടിച്ചത് പോലീസ് ആയതുകൊണ്ടല്ല പേടി എന്നൊരു വാക്ക് ഡിക്ഷണറിയിലേ ഇല്ല ഡിക്ഷി വാങ്ങണ്ടേ എന്റെ സ്വപ്നം ക്ലീൻ ഇല്ലാത്ത നിങ്ങൾക്കറിയോ ഗൾഫ് നാടുകളിൽ റോഡരികിൽ ഒരു പേപ്പറത്തുണ്ടോ വേസ്റ്റോ ഒന്നും കാണില്ല സാറേ സാറേണ്ടാ അല്ല അവർ വൃത്തിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധയുള്ളവരാണ് കേരളത്തിന്റെ സ്ഥിതി അതാണോ പറഞ്ഞിട്ട് കാര്യമില്ല മാട്ടിയാൽ ഇഡ്ലി ഉണ്ടാക്കാം ശനിയാഴ്ച ആരങ്കിലും ചോദിച്ചാ പോരെ വല്യ തത്വം നിറഞ്ഞു ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തരുന്നതാണോ ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീഴുന്നതിന് മുമ്പേ ഇവിടെ ഗുരുത്താകർഷണം ഉണ്ടായിരുന്നു പിന്നെ ഉദാഹരണം സമയത്തിന് ഊണ് കഴിച്ചില്ലെങ്കിൽ ഗ്യാസ് കയറും വേറെ ഉദാഹരണം ഉദാഹരണം പറഞ്ഞതല്ല ഉച്ചയായി ഊണ് കഴിക്കാന്ന് പറയാൻ ഞാൻ നാലു മണിക്ക് എത്തേക്കവിടെ പോരെ അത് പോരെ ആ വരുമാന പിന്നെ വരും വരുമോ ആ എന്തായാലും ആ എടി ഇവിടെ വേസ്റ്റ് വരുന്ന രണ്ടു യൂണിഫോം ഇട്ട് വന്നിട്ടുണ്ട് ഞാൻ അവരോട് ചോദിച്ചു നോക്കട്ടെ വേസ്റ്റ് എടുക്കുമെന്ന് അറിയാലോ എന്താടാ ഈ എന്താണിക്കുന്നെ ഞാൻ വേസ്റ്റ് നീ വേസ്റ്റ് ആണെന്ന് കണ്ടപ്പോഴേ മനസ്സിലായി വേസ്റ്റ് കളയണ്ടടുത്ത് കളയണം മനസ്സിലായിടാ ഓ അല്ലെങ്കിൽ പണി പാളും അതെ എടി ഞാനിപ്പോ ഡ്യൂട്ടിയിലാണ് നമുക്ക് വൈകിട്ടാണ് സാറ് പാർക്ക് വരാൻ പോവാണോ അതല്ലടാ അവളവിടെ വരും ഞാൻ സ്വപ്നം കാണുന്ന പെണ്ണ്